എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് പടിഞ്ഞാറത്തറയിലുള്ള എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്. ഇന്ന് അവിടെ പുതിയ വീടിൻ്റെ കട്ടലവെപ്പാണ്. അപ്പം ഞങ്ങൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പം മക്കള് പറഞ്ഞു, പിന്നെ മഴക്കാലങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന കൂണുകളുണ്ടല്ലോ, വയനാടുകളിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അരിക്കൂണും അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് കൂണുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം മക്കള് പറഞ്ഞു ഒന്ന് പറമ്പിൽ ഒരുപാട് അരിക്കൂണുകൾ ഉണ്ടെന്നുള്ളത്. അപ്പൊ നമുക്കതിന്ന് എങ്ങനെയാ പറിക്കുന്നെങ്കിലും കറി വെക്കുന്നെല്ലാം നമുക്ക് നോക്കാം.
വർഷകാലങ്ങളിൽ പറമ്പുകളിലോ ഉണങ്ങിയ മരങ്ങളുടെയോ മറ്റോ മുകളിലോ സാധാരണ കണ്ടുവരുന്ന ഒരിനം ഫംഗസാണ് കൂൺ. സസ്യങ്ങളോട് സാമ്യമുണ്ടെങ്കിലും ഹരിതകം ഇല്ലാത്തതിനാൽ സസ്യങ്ങളായി കൂണിനെ കണക്കാക്കാറില്ല. ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും ദ്രവിച്ച തടികൾ കിടക്കുന്ന സ്ഥലങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണാൻ സാധിക്കുന്ന കുടയുടെ ആകൃതിയിൽ വളരുന്ന പൂപ്പലാണിത്. ഇവയ്ക്ക് ആയുർദൈർഘ്യം വളരെ കുറവാണ്. കൂണുകൾ പലതരത്തിൽ കാണപ്പെടുന്നു. ആഹാരമാക്കാൻ കഴിയുന്നവ, വിഷമുള്ളവ എന്നിങ്ങനെ പലതരത്തിലുള്ളവയുമുണ്ട്. ചില കൂണുകൾ രാത്രിയിൽ തിളങ്ങുകയും ചെയ്യും. കൂണുകളിൽ സൂര്യപ്രകാശം ഏറ്റാൽ വിറ്റാമിൻ ഡി അഥവാ കാൽസിഫെറോൾ എന്ന ജീവകം ഉൽപ്പാദിപ്പിക്കാൻ അവയ്ക്ക് സവിശേഷമായ കഴിവുണ്ട്. അതിനാൽ കൂണുകൾ ഇരുപത് മിനിറ്റോളം സൂര്യപ്രകാശം ഏറ്റതിനു ശേഷം പാചകം ചെയ്യുന്നതാണ് നല്ലത്. പോഷകസമ്പുഷ്ടമായ ഒരാഹാരമാണ് കൂൺ. എന്നാൽ എല്ലാ ഇനക്കൂണുകളും ഭക്ഷ്യയോഗ്യമല്ല. മലയാളത്തിൽ കൂൺ, കുമിൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഇത് ഇംഗ്ലീഷിൽ മഷ്റൂം എന്ന പേരിലും അറിയപ്പെടുന്നു. കൂണിൽ ശരീരത്തിനാവശ്യമായ പ്രോട്ടീനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. ഏകദേശം നാൽപ്പത്തി അയ്യായിരം കൂണിനങ്ങളാണ് ഉള്ളത്. എന്നാൽ ഇവയിൽ ഭക്ഷണമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഇനങ്ങൾ വെറും രണ്ടായിരത്തോളമേ വരൂ. എഴുപതോളം കൂണിനങ്ങൾ ശാസ്ത്രീയമായി കൃഷി ചെയ്യാമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇരുപത്തിയഞ്ച് ഇനങ്ങൾ മാത്രമേ ലോകത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യപ്പെടുന്നുള്ളൂ. ഭാരതത്തിൽ വ്യാവസായികമായി കൂൺ കൃഷി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹിമാചൽ പ്രദേശത്തിലാണ്. ഇപ്പോൾ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും കേരളത്തിൽ ചെറുകിട വ്യവസായമായും കൃഷി ചെയ്യുന്നു. കേരളത്തിൽ കുടുംബശ്രീ മുഖേനയും കൂൺ കൃഷി നടത്തുന്നുണ്ട്. നൂറ് ഗ്രാം കൂണിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ: ജലാംശം എൺപത് ശതമാനം, നൈട്രജൻ അഞ്ച് ശതമാനം, കൊഴുപ്പ് പത്ത് ശതമാനം, ധാതുക്കൾ രണ്ട് ശതമാനം.
ആയുർവേദ പ്രകാരം ത്രിദോഷത്തെ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ അതിസാരം, ജ്വരം, ശരീരബലം എന്നിവ ഉണ്ടാക്കുന്നു. മലശോധനയെ സഹായിക്കുന്നതുമാണ്. സന്ധിവീക്കം, നീർക്കെട്ട് തുടങ്ങിയ രോഗാവസ്ഥകൾക്കും ജനനേന്ദ്രിയത്തെ ബാധിക്കുന്ന ഉഷ്ണപ്പുണ്ണ്, പൂയമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നു. ചില പ്രത്യേകതരം കൂണുകളിൽ നിന്ന് ഉൽപ്പാദിക്കുന്ന അഗാറിക്കസ് മസ്കാറിയസ് എന്ന പേരിൽ ഹോമിയോ മരുന്ന് യൂറോപ്പിലും അമേരിക്കയിലും ഉപയോഗിച്ചു വരുന്നു. കൂണുകൾ ഫംഗസ് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളായാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇവയിൽ സ്വാദിഷ്ടമായ ഭക്ഷ്യയോഗ്യമായതും അതേസമയം കടുത്ത വിഷമുള്ളവയുമുണ്ട്. കൂണുകളുടെ ഭക്ഷ്യയോഗ്യത തിരിച്ചറിയാൻ തക്ക സംവിധാനങ്ങളോ പഠനവിഷയങ്ങളോ നിർഭാഗ്യവശാൽ ലഭ്യമല്ല. ആകയാൽ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നവ മാത്രം ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതാണ് സുരക്ഷിതം. നമ്മുടെ ചുറ്റുപാടും കാണുന്ന വിവിധയിനം കുമിളകളിൽ ഭക്ഷ്യയോഗ്യമായുള്ളവ, വിഷമുള്ളവ, ഔഷധ ഗുണമുള്ളവ, ലഹരി തരുന്നവ തുടങ്ങിയ വ്യത്യസ്ത ഗുണങ്ങൾ ഉള്ളവയുണ്ട്. വിഷക്കൂണുകളെ ഭക്ഷ്യയോഗ്യമായവയിൽ നിന്നും തിരിച്ചറിയുവാനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ വിരളമാണ്. ഇവ ജീവഹാനി വരെ വരുത്തുന്നവയുമാണ്. പരിചയം കൊണ്ട് മാത്രമേ ഇവയെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പറമ്പിൽ നിന്നും പറിച്ചെടുക്കുന്ന നല്ലവണ്ണം വിരിഞ്ഞ കൂൺ ഉപയോഗിക്കരുത്. അതുപോലെ മൊട്ടുപോലുള്ളവയും പറിക്കരുത്. പറിച്ചെടുത്ത കൂൺ മുറിച്ച് മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ചാൽ ചുവപ്പ് അല്ലെങ്കിൽ ബ്രൗൺ ഇവയിലേതെങ്കിലും കളറിൽ കണ്ടാൽ അത് കഴിക്കരുത്. വേവിക്കുമ്പോൾ മൂത്രത്തിൻ്റെ മണം വരികയോ വെള്ളം കറുത്ത കളറിൽ വരികയോ ചെയ്താൽ വിഷമുണ്ട്. ചൂടാക്കുമ്പോൾ മൂക്കിൻ്റെ തുമ്പിൽ അസ്വസ്ഥത കാണുന്നുണ്ടെങ്കിൽ ആ കൂൺ ഉപയോഗിക്കാൻ പാടില്ല. വൈക്കോൽ കൂനയിൽ ഉണ്ടാകുന്ന കൂണാണ് വൈക്കോൽ കൂൺ. ഇത് ഭക്ഷ്യയോഗ്യമാണ്.
നമുക്ക് ഇന്ന് ഇത്ര കൂണുകളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ തന്നെ ഒരുപാട് കൂണുകൾ ഉണ്ടായെന്ന് അവർ പറഞ്ഞു. അപ്പൊ ഇന്നലെ അവർ ഒരുപാട് പറിച്ച് കറികൾ വെച്ചു. അപ്പൊ ഇന്ന് നമ്മളൊന്ന് നോക്കിയപ്പോൾ നമുക്ക് ഇത്ര കൂണുകളാണ് ഇന്ന് പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെയാ കറി വെക്കുന്നുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ അതുപോലെ തന്നെ കൂണ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഒരുപാട് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു നല്ല ഫുഡാണ് ഈ കൂണെന്ന് പറയുന്നത്.
ഗാനോഡർമ എന്നയിനം കൂണിൽ നിന്നും ക്യാൻസറിന് എതിരെയുള്ള മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചിപ്പിക്കൂണും പാൽക്കൂണും പിന്നെ ഏസിയൽ ബട്ടൺ കൂൺ കൃഷിയും കുറഞ്ഞ രീതിയിൽ നടത്തുന്നുണ്ട്. ചിപ്പിയുടെ മണവും രൂപവുമുള്ളതിനാലാണ് ചിപ്പിക്കൂൺ എന്ന പേര് വന്നത്. ചിപ്പിക്കൂണിൻ്റെ ആയുസ് ഒരു ദിവസവും പാൽക്കൂണിൻ്റേത് നാല് ദിവസം വരെയുമാണ്. കൂണിനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഓരോ സ്ഥലത്തും വിവിധ രീതിയിലാണ് കൂൺ കറി വെക്കുന്നത്. ഇവിടെ പറിച്ച കൂൺ കറി വെച്ചത് എൻ്റെ നാത്തൂനാണ്. ഇതിൻ്റെ റെസിപ്പി ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം J four family entertainment.